അറിവിന്റെ പൊന്നോണം ഇത്തവണ സി സി പ്ലസിനൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി സി സി പ്ലസ് വരുന്നു. Batch starting on September eighteenth. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ nine four nine six nine four double nine two nine.
Hi, C C പ്ലസിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒൻപതാം ക്ലാസ്സിലെ biology യിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷനാണ് നമ്മുടെ ഹാർട്ട് എന്ന് പറയുന്നത്, അല്ലെ? നമ്മുടെ ആ മൂന്നാമത്തെ ചാപ്റ്ററിൽ ഹാർട്ട് വലിയൊരു സെക്ഷൻ തന്നെയാണ്. അപ്പോൾ ഹാർട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, അപ്പോ ഹാർട്ട് നമുക്കറിയാം, നമ്മുടെ ഹൃദയം അഥവാ ഹാർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്, അല്ലെ? നമുക്കറിയാം നമ്മുടെ സ്റ്റേണം, വാരിയല്ലുകൾ അഥവാ റിബ്സ്, പിന്നീട് നട്ടെല്ല്, ഈ അസ്ഥികളെല്ലാം കൊണ്ട് നമ്മുടെ ഹൃദയത്തെ എന്ത് ചെയ്തിരിക്കുകയാണ്? പ്രൊട്ടക്ട് ചെയ്തിരിക്കുകയാണ്, സംരക്ഷിച്ചിരിക്കുകയാണ്, അല്ലെ? നമ്മുടെ രക്തപര്യന വ്യവസ്ഥയുണ്ട്, അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റം ഉണ്ട്, അല്ലെ? നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തുന്ന ഒരാളാണ് നമ്മുടെ ഈ രക്തം അഥവാ ബ്ലഡ് എന്ന് പറയുന്നത്. ആ ബ്ലഡിനെ, രക്തത്തെ പമ്പ് ചെയ്യുന്ന ധർമ്മമാണ് ആർക്കുള്ളത്? ഹൃദയത്തിനുള്ളത്, അല്ലെ? നിങ്ങളുടെ വീട്ടിലൊക്കെ മോട്ടർ കാണും. മോട്ടർ മോട്ടർ എന്താ ചെയ്യുന്നത്? ആ മോട്ടർ വെള്ളത്തെ പമ്പ് ചെയ്യും. അത്തരത്തിൽ വെള്ളത്തെ പമ്പ് ചെയ്യുമ്പോഴാണ് വെള്ളം പല ഭാഗങ്ങളിലേക്കും ഓസ് വഴി പോകുന്നത്, അല്ലെ? മോട്ടറ് മോട്ടറ് വെള്ളത്തെ പമ്പ് ചെയ്യുമ്പോൾ ഈ ഓസ് വഴിയാണ് എന്ത് ചെയ്യുന്നത്? വെള്ളം പോകുന്നത്, അല്ലെ? അപ്പോ ഇവിടെ മോട്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയമായിട്ടൊന്ന് കണക്കാക്കുക, ഹൃദയമായിട്ട് കണക്കാക്കുക. ഈ ഓസ് എന്ന് പറയുന്നത് എന്താണ്? ആ ബ്ലഡ് വെസലുകളായിട്ട് കണക്കാക്കുക, ബ്ലഡ് വെസലുകളായിട്ട് കണക്കാക്കുക. അപ്പൊ ഈ ഹൃദയമാണ് ഈ ഹൃദയമാണ് രക്തത്തെ എന്ത് ചെയ്യുന്നത്? പമ്പ് ചെയ്യുന്നത്. ഇവിടെ ഓസ് പോലെ ആക്ട് ചെയ്യുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? ബ്ലഡ് വെസലുകളും എന്ന് കൂടി മനസ്സിലാക്കുക, അല്ലേ? ഇനി ഒന്ന് നോക്കിയേ, ഇത് കണ്ടോ, നമ്മുടെ ഹൃദയം പറഞ്ഞു, നമ്മുടെ രക്തപര്യന വ്യവസ്ഥ അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേറ്ററി സിസ്റ്റത്തിന്റെ സെന്റർ ആണ് നമ്മുടെ ഹൃദയം, കേന്ദ്രമാണ് നമ്മുടെ ഹൃദയം. ആ ഹൃദയത്തെ സംരക്ഷിച്ചിരിക്കുന്നത്, ആദ്യം അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഹൃദയത്തെ ആരൊക്കെയാണ് സംരക്ഷിച്ചിരിക്കുന്നത്? ആ അസ്ഥികൾ കൊണ്ട് സംരക്ഷിച്ചിരിക്കുകയാണ്, അല്ലെ? അസ്ഥികൾ കൊണ്ട്. ഏതൊക്കെ അസ്ഥികള്? ദേ ഈ ഒരു നടുവിലായിട്ട് കാണപ്പെടുന്ന അസ്ഥിയുണ്ട്, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്റ്റേണം, സ്റ്റേണം. അതുപോലെ തന്നെ നമ്മുടെ വാരിയെല്ലുകൾ കണ്ടോ, ഈ വാരിയെല്ലുകൾ അഥവാ റിബ്സ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയും, അല്ലെ? സ്റ്റേണം, റിബ്സ്, അതുപോലെ നട്ടെല്ല്, ഇതെല്ലാം കൊണ്ടാണ് നമ്മുടെ ഹൃദയത്തെ സംരക്ഷിച്ചിരിക്കുന്നത്. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക, അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. ഇനി അടുത്ത പോർഷൻ നോക്കി നോക്കിയേ, ഹൃദയത്തെ അത് മാത്രമാണോ സംരക്ഷിച്ചിരിക്കുന്നത്? അല്ല, നമ്മുടെ ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട്, നമ്മുടെ ഹൃദയത്തെ സംരക്ഷിച്ചുകൊണ്ട് എന്തുണ്ട്? ഒരു മെംബ്രെയിൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു സ്തരമുണ്ട്.
ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് ആരുണ്ട്? ഒരു മെംബ്രെയിൻ ഉണ്ട്, ഒരു സ്തരമുണ്ട്. ആ മെംബ്രെയിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? പെരികാർഡിയം എന്ന് പറയുന്നത്. പെരികാർഡിയം അല്ലേ? അപ്പൊ എന്തായിരിക്കും ഈ പെരികാർഡിയത്തിന്റെ ഫംഗ്ഷൻ? എന്തായിരിക്കും? ഒന്നാമത്തെ ഫംഗ്ഷൻ എന്താണ്? ഹൃദയത്തെ സംരക്ഷിക്കുക അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് എന്തിന്റെ ഫംഗ്ഷൻ? ഈ പെരികാർഡിയത്തിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് അല്ലെ? നമ്മളിപ്പോ എന്താണ്, നമ്മളിപ്പോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ഒരു സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുവാണെങ്കിൽ ആ സാധനങ്ങൾ എന്ത് ചെയ്യും? ആ സാധനങ്ങളെ പൊതിഞ്ഞുകൊണ്ട് ഒരു എയർ ബബിൾ പോലുള്ള ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടാവും. അവിടെ എന്താ ചെയ്യുന്നത്? ആ പ്ലാസ്റ്റിക് ഷീറ്റ്, ആ പ്ലാസ്റ്റിക് ഷീറ്റുകൾ എന്താ ചെയ്യുന്നത്? ഈ വസ്തുവിനെ, നമ്മൾ വാങ്ങിയ വസ്തുവിനെ എന്ത് ചെയ്യുന്നു? പ്രൊട്ടക്ട് ചെയ്യുന്നു, ക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. അതേ ധർമ്മം തന്നെയാണ് ആർക്കും ഇവിടെ ഉള്ളത്, ആ നമ്മുടെ മെംബ്രെയിൻ ആയിട്ടുള്ള പെരികാർഡിയത്തിനും ഉള്ളത് അല്ലേ? ആ ഹൃദയത്തെ സംരക്ഷിക്കുന്നു, ഹൃദയത്തെ സംരക്ഷിക്കുന്നു ആര്? പെരികാർഡിയം അല്ലെ? അതേപോലെ തന്നെ നമ്മുടെ ഹൃദയം എന്ത് ചെയ്യാറുണ്ട്? ബീറ്റ് ചെയ്യാറുണ്ട്, മിടിക്കാറുണ്ട് അല്ലെ? ഹൃദയം ഇടിക്കാറുണ്ട് അല്ലെ? വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യും. സിസ്റ്റോളും ഡയസ്റ്റോളും വികസിക്കുകയും സങ്കോചിക്കുകയും ചെയ്യും. അപ്പൊ അത്തരത്തിലെ ഹൃദയം വികസിക്കുമ്പോഴും സങ്കോചിക്കുമ്പോഴും അവിടെയുള്ള അല്ലെങ്കിൽ ആ തൊട്ടടുത്ത് തന്നെ എല്ലുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? ഉരസാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഫ്രിക്ഷൻ സാധ്യതയുണ്ട്. ഇവിടെ ഫ്രിക്ഷൻ കുറയ്ക്കുക എന്നുള്ളതാണ് ആരുടെ ധർമ്മം? ഈ പെരികാർഡിയത്തിന്റെ ധർമ്മം. ഓക്കെ ആണോ? അപ്പൊ പെരികാർഡിയം എന്ന് പറയുന്നത് എന്താണ്? ഹൃദയത്തെ സംരക്ഷിക്കുന്ന ഒരു സ്തരമാണ്, ഒരു മെംബ്രെയിൻ ആണ്. അതിന്റെ ഫങ്ഷൻ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഫങ്ഷൻ ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നു. രണ്ടാമത്തെ ഫങ്ഷൻ എന്താണ്? ഫ്രിക്ഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. ആ ഒരു ഘർഷണം അഥവാ ഫ്രിക്ഷൻ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ഈ പെരികാർഡിയമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞ പോയിന്റുകള് രണ്ട് പോയിന്റുകള്, ഒന്ന് ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്ത് കുറച്ച് ബോണുകളുണ്ട് അല്ലെ, സ്റ്റേണം, റിബ്സ്, നട്ടെല്ല്, ആ ബോണുകളുണ്ട്. അതേപോലെ തന്നെ ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്ത് രണ്ട് ലെയറുകളുള്ള, എത്ര ലെയറാണ്? രണ്ട് രണ്ട് ലെയറുകളുള്ള ഒരു മെംബ്രെയിൻ ഉണ്ട് അല്ലെ. ആ മെംബ്രെയിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? പെരികാർഡിയം എന്ന് പറയുന്നത്. പെരികാർഡിയം. ആ പെരികാർഡിയം ഹൃദയത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ബാഹ്യക്ഷതങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ എന്തും ചെയ്യുന്നു? ഫ്രിക്ഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഒരു ഹൃദയത്തിന്റെ ആ ഒരു സ്ട്രക്ചർ ആണ്. നമുക്കറിയാം നമ്മുടെ മനുഷ്യ ഹൃദയം നമ്മളെപ്പോഴും ഒരു ലവ് സിമ്പൽ കൊണ്ട് അതിനെ റെപ്രസെന്റ് ചെയ്യാറുണ്ട് അല്ലെ. മനുഷ്യ ഹൃദയം എന്ന് പറയുന്നത് ഏകദേശം നാല് ചേമ്പറുകളുള്ള, ഇത് കണ്ടോ, ഇപ്പൊ തൽക്കാലം ഈ ഒരു സ്ട്രക്ചറാണ് നമ്മുടെ മനുഷ്യ ഹൃദയത്തിനുള്ളത്.
അല്ലേ? ഇപ്പൊ നോക്കുവാണെങ്കിൽ മനുഷ്യ ഹൃദയത്തിന് നാല് ചേംബറുകളുണ്ട്. നാല് ചേംബറുകളുണ്ട്. നാല് ചേംബറുകളുള്ള ഒരു അവയവമാണ് നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത്. അതിലെ മുകളിലെ രണ്ട് ചേംബറുകളെ മുകളിലെ രണ്ട് ചേംബറുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ഏട്രിയം എന്ന് പറയുന്നത്. ഏട്രിയം എന്ന് പറയുന്നത് ഏട്രിയം ആണോ? താഴത്തെ രണ്ട് ചേംബറുകളെ നമ്മൾ എന്തെന്ന് പറയും? വെൻട്രിക്കിൾ എന്നും പറയും. വെൻട്രിക്കിൾ എന്നും പറയും. ആണോ? മുകളിലെ രണ്ട് ചേംബറുകളെ നമ്മൾ ഏട്രിയം എന്നും താഴത്തെ രണ്ട് ചേംബറുകളെ നമ്മൾ വെൻട്രിക്കിൾ എന്നും പറയും. ആണോ? ഈ മുകളിലത്തെ ചേംബറുകളെ നമ്മൾ വിളിക്കുന്ന പേര്, ഇത് റൈറ്റ് സൈഡിലുള്ളതാണ്. ഇപ്പൊ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു സ്ട്രക്ചർ തന്നെയാണ് ഇങ്ങനെ ഉള്ളത്, അതുകൊണ്ടാണ് ഇത് റൈറ്റ് ആയത്. ഇത് റൈറ്റ് സൈഡ് ഉള്ളതുകൊണ്ട് ഇതിനെ നമ്മൾ റൈറ്റ് ഏട്രിയം എന്നും ഇത് റൈറ്റ് സൈഡിലുള്ളതുകൊണ്ട് ഇതിനെ റൈറ്റ് വെൻട്രിക്കിൾ എന്നും പറയുന്നു. ആണോ? Right atrium, right ventricle. അതേപോലെ തന്നെ ഇവിടെ ആരുണ്ട്? ലെഫ്റ്റ് ഏട്രിയവും ഉണ്ട്, അതേപോലെ തന്നെ ലെഫ്റ്റ് വെൻട്രിക്കിളും ഉണ്ട്. അത്തരത്തില് നാല് ചേംബറുകൾ നാല് ചേംബറുകളാണ് ആർക്കുള്ളത്? ഹ്യൂമൻ ഹാർട്ടിനുള്ളത്. ഹ്യൂമൻ ഹാർട്ടിന് എത്ര ചേംബറുകൾ ഉണ്ട് എന്ന് ചോദിക്കുവാണെങ്കിൽ നാല് ചേംബറുകളുണ്ട്. ഏതൊക്കെയാണ് ആ നാല് ചേംബറുകൾ? പേര് പഠിക്കണം. Right atrium, right ventricle, left atrium, left ventricle. ആ ഓർഡറിൽ തന്നെ പഠിക്കുക. ഓക്കെ ആണോ? മുകളിലെ രണ്ട് ചേംബറുകൾ ഏട്രിയം എന്നും താഴത്തെ രണ്ട് ചേംബറുകൾ വെൻട്രിക്കിൾ എന്നും പറയുന്നു. ഇത് റൈറ്റ് സൈഡിലുള്ളത് കൊണ്ട് റൈറ്റ് ഏട്രിയം, റൈറ്റ് സൈഡിലുള്ളതുകൊണ്ട് റൈറ്റ് വെൻട്രിക്കിൾ, ലെഫ്റ്റ് സൈഡിലുള്ളതുകൊണ്ട് ലെഫ്റ്റ് ഏട്രിയം, ലെഫ്റ്റ് സൈഡിലുള്ളതുകൊണ്ട് ലെഫ്റ്റ് വെൻട്രിക്കിൾ. അപ്പൊ ആ ഒരു ഓർഡറിൽ അങ്ങ് പഠിക്കുക. Right atrium, right ventricle, left atrium, left ventricle. ഇത്തരത്തിൽ നാല് ചേംബറുകളാണ് ആർക്കുള്ളത്? ഹ്യൂമൻ ഹാർട്ടിന് ഉള്ളത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ ആണോ? ഇനി പറയുന്ന കാര്യം നോക്കിയേ, നമ്മുടെ ഹ്യൂമൻ ഹാർട്ടിന് നാല് ചേംബർ ഉണ്ട്. Right atrium, right ventricle, left atrium, left ventricle. ഈ റൈറ്റ് ഏട്രിയത്തെയും റൈറ്റ് വെൻട്രിക്കിളിനെയും റൈറ്റ് ഏട്രിയത്തെയും റൈറ്റ് വെൻട്രിക്കിളിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു വാൽവ് ഉണ്ട്. നമുക്കറിയാം നമ്മുടെ മനുഷ്യ നമുക്ക് ഏറ്റവും കൂടുതൽ ശക്തി എവിടെയാണ്? നമ്മുടെ റൈറ്റ് ഹാൻഡിനാണ്, അല്ല നമ്മുടെ വലത് കൈക്കാണ്. അപ്പൊ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഈ റൈറ്റ് ഏട്രിയത്തെയും റൈറ്റ് വെൻട്രിക്കിളിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു വാൽവ് ഉണ്ട്. ആ വാൽവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മൂന്ന് കസ്പിഡുകളുള്ള മൂന്ന് കസ്പിഡുകളുള്ള ആര്? Tricuspid valve. Tricuspid valve. എന്റെ പേര് മറന്നു പോകരുത്, ട്രൈ കസ്പിഡ് വാൽവ്. അപ്പൊ ട്രൈ കസ്പിഡ് വാൽവ് എവിടെയാണ് കാണപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതിനിടയിലാണ്? റൈറ്റ് ഏട്രിയത്തിനും റൈറ്റ് വെൻട്രിക്കലിനും ഇടയിലാണ് ആര് കാണപ്പെടുന്നത്? ട്രൈ കസ്പിഡുകൾ, മൂന്ന് കസ്പിഡുകളുള്ള വാൽവ് കാണപ്പെടുന്നത്. ഒന്ന് ആലോചിച്ചാൽ മതി, നമ്മുടെ റൈറ്റ് ഹാൻഡിന് പവർഫുൾ പവർ കൂടുതലാണ്, അതുകൊണ്ട് അവിടെ മൂന്ന് കസ്പിഡുകളുള്ള വാൽവാണ് എന്ന് ഓർക്കുക.
ഇനി അതേപോലെ തന്നെ ലെഫ്റ്റ് ഏട്രിയത്തെയും ലെഫ്റ്റ് വെൻട്രിക്കിളിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തൊരു വാൽവും ഉണ്ട്. ആ ലെഫ്റ്റ് ഏട്രിയത്തെയും ലെഫ്റ്റ് വെൻട്രിക്കിളിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന വാൽവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് രണ്ട് കസ്പിഡുകളുള്ള, എത്രയാണ്? രണ്ട് കസ്പിഡുകളുള്ള ബൈകസ്പിഡ് വാൽവ് എന്നും മനസ്സിലാക്കുക, ബൈകസ്പിഡ് വാൽവ് എന്നും മനസ്സിലാക്കുക. അപ്പൊ ഈ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഹ്യൂമൻ ഹാർട്ടിന് നാല് ചേമ്പറുകള്, right atrium, right ventricle, left atrium, left ventricle. ആ റൈറ്റ് ഏട്രിയത്തെയും റൈറ്റ് വെൻട്രിക്കിളിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന വാൽവ് റൈറ്റ് പവർഫുൾ ആണ്. അതുകൊണ്ട് മൂന്ന് കസ്പിഡുകളുള്ള ട്രൈകസ്പിഡ് വാൽവും ലെഫ്റ്റ് ഏട്രിയത്തെയും ലെഫ്റ്റ് വെൻട്രിക്കിളിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന വാൽവ് രണ്ട് കസ്പിഡുകളുള്ള ബൈകസ്പിഡ് വാൽവുമാണ് എന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ഇനി ഞാൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നമ്മുടെ ഹ്യൂമൻ ഹാർട്ടാണ് എന്ന് പറഞ്ഞു അല്ലെ? ഹ്യൂമൻ ഹാർട്ടാണ്. നമുക്ക് ബ്ലഡ് വെസലുകൾ ബ്ലഡ് വെസലുകൾ പ്രധാനമായിട്ടും മൂന്ന് പേരാണുള്ളത്. മൂന്ന് ബ്ലഡ് വെസലുകളാണ് പ്രധാനമായിട്ടുള്ളത്. ആരൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ആള് ആർട്ടറി ആണ്. ഒന്നാമത്തെ ആള് ആർട്ടറി അഥവാ നമ്മൾ ധമനി എന്ന് മലയാളത്തിൽ പറയും. രണ്ടാമത്തെ ആള് വെയിൻ ആണ്. രണ്ടാമത്തെ ആള് വെയിൻ ആണ്, അല്ലെങ്കിൽ നമ്മൾ സിരകൾ എന്ന് പറയും അല്ലെ? മൂന്നാമത്തെ ആള് ക്യാപ്പിലറീസ് ആണ്, ക്യാപ്പിലറീസ് ആണ്, അല്ലെങ്കിൽ നമ്മൾ ലോമികകൾ എന്ന് പറയും. അപ്പൊ അത്തരത്തില് ആർട്ടറി, വെയിൻ, ക്യാപ്പിലറീസ് മൂന്ന് ബ്ലഡ് വെസലുകളാണ് ഉള്ളത്. നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്. ഈ ആർട്ടറിയും വെയിനും ക്യാപ്പിലറിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. ഇത് ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ചോളുക. ആദ്യം ആർട്ടറി എന്താന്ന് പറയാം. നമുക്കറിയാം നമ്മുടെ ഹൃദയം രക്തം പമ്പ് ചെയ്യുന്നുണ്ട് അല്ലെ? അപ്പൊ ഹൃദയത്തിൽ നിന്ന് രക്തം പോകുന്നുണ്ട്, ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന കുഴലുകളുണ്ട്. അത്തരത്തിൽ ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിൽ നിന്നും അല്ലെ, ക്യാരി ബ്ലഡ് ഫ്രം ഹാർട്ട്, ഹൃദയത്തിൽ നിന്നും രക്തം ക്യാരി ചെയ്യുന്ന ബ്ലഡ് വെസലുകൾ, അല്ലെങ്കിൽ ക്യാരി ബ്ലഡ് ഫ്രം ഹാർട്ട്, ഹൃദയത്തിൽ നിന്നും ബ്ലഡ് ക്യാരി ചെയ്യുന്ന ബ്ലഡ് വെസലുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ആർട്ടറി എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അപ്പൊ എന്താണ് ആർട്ടറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ artery carries blood from heart. ഹൃദയത്തിൽ നിന്നും രക്തത്തെ ക്യാരി ചെയ്യുന്ന ബ്ലഡ് വെസലുകളെ നമ്മൾ വിളിക്കുന്ന പേര് ആർട്ടറി. അതേപോലെ ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകൾ, ഹൃദയത്തിലേക്ക് ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന ബ്ലഡ് വെസലുകളുണ്ട്. ആ ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന ബ്ലഡ് വെസലുകളെ നമ്മൾ വിളിക്കുന്ന പേര് വെയിനുകൾ എന്നാണ്. ക്ലിയർ ആണോ? ആർട്ടറിയും വെയിനും തമ്മിലുള്ള ഡിഫറൻസ്. ആർട്ടറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാർട്ടിൽ നിന്നും ബ്ലഡ് കൊണ്ടുപോകുന്ന ബ്ലഡ് വെസലുകളെ നമ്മൾ വിളിക്കുന്ന പേര് ആർട്ടറി എന്നും, ഹാർട്ടിലേക്ക് ക്യാരി ബ്ലഡ് ടു ഹാർട്ട് അല്ലെ, ഹാർട്ടിലേക്ക് രക്തം കൊണ്ടുവരുന്ന ബ്ലഡ് വെസലുകളെ നമ്മൾ വിളിക്കുന്ന പേര് വെയിൻ എന്നുമാണ് പറയുന്നത്, വെയിൻ എന്നുമാണ് പറയുന്നത്. ഇനി ഈ ആർട്ടറിയും വെയിനും ചേർന്നുണ്ടാകുന്ന ആർട്ടറിയും വെയിനും ചേർന്നുണ്ടാകുന്ന ചെറിയ ചെറിയ രക്തക്കുഴലുകളുണ്ട്. ആർട്ടറിയും വെയിനും ചേർന്നുണ്ടാകുന്ന ചെറിയ ചെറിയ രക്തക്കുഴലുകളുണ്ട്. ആ ചെറിയ ചെറിയ രക്തക്കുഴലുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് കാപ്പിലറി അഥവാ ലോമികകളെന്ന് മനസ്സിലാക്കുക. കാപ്പിലറി അഥവാ ലോമികകളെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത് ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു അറിവാണ്, ഒരു നോളജാണ്. ഈ ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങോട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുകയുള്ളൂ. പറഞ്ഞ കാര്യം ക്ലിയർ ആണോ? ഹൃദയത്തിന് നാല് ചേമ്പറുകൾ, right atrium, right ventricle, left atrium, left ventricle. Right ഏട്രിയത്തെയും right വെൻട്രിക്കിളിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് മൂന്ന് കസ്പിഡുകളുള്ള ട്രൈകസ്പിഡ് വാൽവ്. ലെഫ്റ്റ് ഏട്രിയത്തെയും ലെഫ്റ്റ് വെൻട്രിക്കിളിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് രണ്ട് കസ്പിഡുകളുള്ള ബൈകസ്പിഡ് വാൽവ്. ഹൃദയത്തിൽ നിന്ന് അല്ലെ ഹാർട്ടിൽ നിന്ന് രക്തം ക്യാരി ചെയ്യുന്ന blood vessels, carry blood from heart is called artery. And ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന, carry blood to heart, to heart, ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന ഒരു വെയിനാണ്. ഈ ആർട്ടറിയും വെയിനും ചേർന്ന് ഫോം ചെയ്യുന്ന ചെറിയ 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 രക്തക്കുഴലുകളുണ്ട്. അവയെ നമ്മൾ വിളിക്കുന്ന പേര് കാപ്പിലറി. അവയെ നമ്മൾ വിളിക്കുന്ന പേര് കാപ്പിലറി. ഇപ്പൊ ഈ പറഞ്ഞ കാര്യം വളരെ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു, ഇത് ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ ഇനി നമുക്ക് അടുത്ത ഒരു ഹൃദയത്തിന്റെ ആ ഒരു സ്ട്രക്ചർ നമുക്കൊന്ന് ഓക്കെ നോക്കാം. അതിനു മുമ്പേ നമ്മുടെ പുതിയ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് ഓണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടെ സി സി പ്ലസിന്റെ എല്ലാ കോഴ്സുകൾക്കും ഓഫറുകൾ നൽകുന്നുണ്ട്. അപ്പൊ നമ്മളിവിടെ നൽകുന്ന കോഴ്സുകൾ ഇൻഡിവിജ്വൽ ട്യൂഷൻ, ലാംഗ്വേജ് ലേണിംഗ് കോഴ്സുകൾ, അതേപോലെ തന്നെ Navodaya entrance coaching sixth and നയൻത്തിലേക്കുള്ള entrance coaching, അതുപോലെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സുകൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓണം പ്രമാണിച്ച് ഈ കോഴ്സുകൾക്കെല്ലാം നിങ്ങൾക്കൊരു ഓഫർ നൽകുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് നമ്മുടെ കാണുന്ന നമ്പറിൽ, താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, സി സി പ്ലസിനെ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, യെസ്. അപ്പോൾ അതെ, നമ്മുടെ ഹാർട്ട് യഥാർത്ഥം ഞാൻ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ വെച്ച് പറഞ്ഞിരുന്നു. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്ന ഒരു പിക്ചർ ഇങ്ങനെയാണ്. പിക്ചർ കണ്ടെന്ന് ഞെട്ടണ എന്താ, നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട് അല്ലേ? നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ട്. കണ്ടോ, ഹൃദയത്തിന്റെ നാല് ചേമ്പർ കണ്ടോ? നമ്മൾ ആ ഹൃദയത്തിന്റെ സ്ട്രക്ചർ ഉണ്ടോ? അതെ, ഇതുണ്ടോ? അതാണ് നമ്മൾ ഹൃദയത്തിന് ആ ലവ് ഷേപ്പ് ഒക്കെ വരയ്ക്കുന്നത്. യെസ്, നാല് ചേമ്പറുകളുണ്ട് കണ്ടോ. ദേ എ എന്ന് പറയുന്നതാണ് atrium, right atrium. C right ventricle ആണ്, ബി ലെഫ്റ്റ് ഏട്രിയം ആണ്, ഡി ലെഫ്റ്റ് വെൻട്രിക്കിൾ ആണ്. അങ്ങനെ നാല് ചേമ്പറുകൾ, right atrium, right ventricle, left atrium, left ventricle ആണോ? ഇനി റൈറ്റ് ഏട്രിയത്തെയും റൈറ്റ് വെൻട്രിക്കിളിനെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്ന മൂന്ന് കസ്പിഡുകളുള്ള valve tricuspid valve, tricuspid valve. അതേപോലെ ലെഫ്റ്റ് ഏട്രിയത്തെയും ലെഫ്റ്റ് വെൻട്രിക്കിളിനെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്ന രണ്ട് കസ്പിഡുകളുള്ള വാൽവ് നമ്മൾ വിളിക്കുന്ന പേര് ബൈ കസ്പിഡ് വാൽവ്. അത് നമ്മളവിടെ പറഞ്ഞിരുന്നു, ബൈ കസ്പിഡ് വാൽവ്. ബാക്കിയുള്ള ബ്ലഡ് വെസലുകളുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. ആ ബ്ലഡ് വെസലുകളുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. ആ ബ്ലഡ് വെസലുകൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. അത് നമുക്കൊരു പിക്ചറിന്റെ ഒരു റെപ്രസെന്റേഷനോട് കൂടി നമുക്ക് മനസ്സിലാക്കാം.
ദേ ഇതാണ് ടെക്സ്റ്റ് ബുക്കിലുള്ള പിക്ചർ. ഇതിന്റെ ഇംഗ്ലീഷ് കിട്ടിയില്ല, മലയാളമേ കിട്ടിയുള്ളൂ. സോ നമുക്കതൊന്ന് നോക്കാം. ഞാൻ ഇതിന്റെ ഇംഗ്ലീഷ് പറഞ്ഞുതരാം. ഓക്കെ, ജസ്റ്റ് അത് പറയുന്നതിന് മുമ്പ് ഞാൻ അതൊന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഹൃദയത്തിന് നാല് ചേമ്പറുകൾ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ? നാല് ചേമ്പറുകൾ ഉണ്ടെന്ന് പറഞ്ഞു. ജസ്റ്റ് ഒന്ന് നോക്കുക, ഞാൻ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത ശേഷം ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, ആദ്യം രക്തം വരുന്നത് ആദ്യം രക്തം വരുന്ന ഏത് ചേമ്പറിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇത് റൈറ്റ് ഏട്രിയം ആണ്, റൈറ്റ് ഏട്രിയം, ഇത് റൈറ്റ് വെൻട്രിക്കിൾ, ഇത് ലെഫ്റ്റ് ഏട്രിയം, ഇത് ലെഫ്റ്റ് വെൻട്രിക്കിൾ അല്ലേ? ഓക്കെ, ഇനി ആദ്യം ബ്ലഡ് വരുന്നത് എങ്ങോട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ബ്ലഡ് വരുന്നത് എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ബ്ലഡ് വരുന്ന ഈ ഏട്രിയത്തിലേക്കാണ്, റൈറ്റ് ഏട്രിയത്തിലേക്കാണ്. ഇവിടെ റൈറ്റ് ഏട്രിയത്തെയും റൈറ്റ് വെൻട്രിക്കിളെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് റൈറ്റ് ഏട്രിയത്തെയും റൈറ്റ് വെൻട്രിക്കിളെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് മൂന്ന് കസ്പിഡുകളുള്ള ട്രൈകസ്പിഡ് വാൽവ് ഉണ്ട് അല്ലെ? ലെഫ്റ്റ് ഏട്രിയത്തെയും ലെഫ്റ്റ് വെൻട്രിക്കിളെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്ത് രണ്ട് കസ്പിഡുകളുള്ള ബൈകസ്പിഡ് വാൽവ് ഉണ്ട്. ഇത്ര നമുക്കറിയാം. ഇനി ഒന്ന് നോക്കിയേ, ആദ്യം ബ്ലഡ് വരുന്നത് റൈറ്റ് ഏട്രിയത്തിലേക്കാണ്. റൈറ്റ് ഏട്രിയത്തിൽ നിന്ന് ആ ബ്ലഡ് ട്രൈകസ്പിഡ് വാൽവ് വഴി ട്രൈകസ്പിഡ് വാൽവ് വഴി എങ്ങോട്ട് പോകും? റൈറ്റ് വെൻട്രിക്കിളിലേക്ക് പോകും. റൈറ്റ് വെൻട്രിക്കിളിൽ അങ്ങനെ വരുന്നു. അങ്ങനെ റൈറ്റ് വെൻട്രിക്കിളിൽ ഇവിടെ റൈറ്റ് ഏട്രിയം വരുന്നു. അപ്പോഴാണ് റൈറ്റ് ഏട്രിയം കോൺട്രാക്ട് ചെയ്യുന്നത്, ചുരുങ്ങുന്നത്. റൈറ്റ് ഏട്രിയം ചുരുങ്ങുമ്പോൾ ബ്ലഡ് എങ്ങോട്ട് പോകും? റൈറ്റ് വെൻട്രിക്കിളിലേക്ക് പോകും. ഇനി റൈറ്റ് നമുക്ക് ഇവിടെ മൂലമാണ് സർക്കുലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്ലഡ് റൈറ്റ് വെൻട്രിക്കിൾ വന്നു, റൈറ്റ് വെൻട്രിക്കിൾ അപ്പോൾ ചുരുങ്ങും, കോൺട്രാക്ട് ചെയ്യും. റൈറ്റ് വെൻട്രിക്കിൾ കോൺട്രാക്ട് ചെയ്യുമ്പോൾ ബ്ലഡ് നേരെ പോകുന്നത് എങ്ങോട്ടാ? ബ്ലഡ് നേരെ പോകുന്നത് എങ്ങോട്ടാ? ആ ഇവിടെ ഒരു ബ്ലഡ് വെസൽ ഉണ്ട്, ഇവിടെ ഒരു ബ്ലഡ് വെസൽ ഉണ്ട് അല്ലെ? ഇവിടെ ഒരു ബ്ലഡ് വെസൽ ഉണ്ട്. ആ ബ്ലഡ് വെസലിനെ നമ്മൾ വിളിക്കുന്ന പേരാണ്, ഹൃദയത്തിൽ നിന്ന് കൊണ്ടുപോകുന്ന ബ്ലഡ് വെസലാണ്. ഹൃദയത്തിൽ നിന്ന് ബ്ലഡ് കൊണ്ടുപോകുന്ന ബ്ലഡ് വെസലിനെ നമ്മൾ വിളിക്കുന്ന പേര് ഏട്രിയം. അപ്പൊ ഈ എങ്ങോട്ട് ഇത് ഈ ബ്ലഡ് കൊണ്ടുപോകുന്ന നേരെ എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലങ്സിലോട്ടാണ് ബ്ലഡ് കൊണ്ടുപോകുന്നത്. ഈ ബ്ലഡ് കൊണ്ടുപോകുന്ന ലങ്സിലോട്ടാണ്. അതുകൊണ്ട് ഇതിന് കറക്റ്റ് ഒരു പേരുണ്ട്, അതിനെ വിളിക്കുന്ന പേര് പൾമണറി ആർട്ടറി. അതിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? പൾമണറി ആർട്ടറി എന്ന് പറയുന്നത്. പൾമണറി ആർട്ടറി ഓക്കെ ആണോ? അപ്പൊ പൾമണറി ആർട്ടറി ആദ്യം റൈറ്റ് ഏട്രിയത്തിൽ ബ്ലഡ് വരുന്നു, റൈറ്റ് ഏട്രിയത്തിൽ ബ്ലഡ് വരുന്നു, റൈറ്റ് ഏട്രിയത്തിൽ നിന്നും റൈറ്റ് വെൻട്രിക്കിളിലേക്ക് വരുന്നു. റൈറ്റ് വെൻട്രിക്കിൾ അത് കഴിഞ്ഞ് കോൺട്രാക്ട് ചെയ്യുന്നു, റൈറ്റ് വെൻട്രിക്കിൾ ചുരുങ്ങുന്നു. റൈറ്റ് വെൻട്രിക്കിൾ ചുരുങ്ങുമ്പോൾ ആ രക്തം ആര് വഴി ആര് വഴി ഈ പൾമണറി ആർട്ടറി വഴി പൾമണറി ആർട്ടറി വഴി രക്തം എങ്ങോട്ട് പോകുന്നു? പൾമണറി ആർട്ടറി വഴി രക്തം ലങ്സിലേക്ക് പോകുന്നു. അപ്പൊ പൾമണറി ആർട്ടറിയുടെ ഫംഗ്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലഡിനെ, രക്തത്തെ എവിടെ നിന്ന് എങ്ങോട്ട് കൊണ്ടുപോകുന്നു? റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ലങ്സിലേക്ക് കൊണ്ടുപോകുന്നു അല്ലെ? റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ലങ്സിലേക്ക് ബ്ലഡിനെ കൊണ്ടുപോകുന്ന ബ്ലഡ് വെസലുകളാണ് എന്ത്? Pulmonary artery. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ആർട്ടറികളെല്ലാം ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്നവരാണ്.
ഇവിടെ ഹൃദയത്തിൽ നിന്ന് റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് രക്തത്തെ ലങ്സിലോട്ട് കൊണ്ടുപോകുന്നു. ആ രക്തക്കുഴലിനെ, ആ ബ്ലഡ് വെസലിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? പൾമണറി ആർട്ടറി എന്ന് പറയുന്നത്. പൾമണറി ആർട്ടറി എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അത് കഴിഞ്ഞ് പൾമണറി ആർട്ടറി കഴിഞ്ഞ് ലങ്സിൽ ചെല്ലുന്നു. ലങ്സിൽ ചെന്ന് കഴിയുമ്പോൾ ലങ്സ് നമ്മൾ ഓക്സിജൻ പ്രൊവൈഡ് ചെയ്യുന്ന ലങ്സ് ആണ് അല്ലെ? ലങ്സ് ആ ആ ബ്ലഡിന് ഓക്സിജൻ നൽകുന്നു, ഓക്സിജൻ നൽകുന്നു. അപ്പൊ അത് ഓക്സിജൻ ഓക്സിജനേറ്റഡ് ബ്ലഡ് ആവും അല്ലെ? ശുദ്ധരക്തമാവും. ആ ശുദ്ധരക്തം എങ്ങോട്ട് വരുന്നു? എങ്ങോട്ട് വരുന്നു? ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് വരുന്നു. ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് വരുന്നു. അതായത് ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ ഹൃദയത്തിലേക്ക് കണ്ടോ, ആദ്യം റൈറ്റ് വെൻട്രിക്കിൾ വരുന്നു. റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ബ്ലഡ് നേരെ പൾമണറി ആർട്ടറി വഴി ലങ്സിലേക്ക് വരുന്നു അല്ലെ? അങ്ങനെ ലങ്സിൽ വന്നു, ലങ്സ് അതിന് വേണ്ടത്ര ഓക്സിജൻ കൊടുക്കുന്നു. ഓക്സിജൻ കൊടുത്തു കഴിഞ്ഞാൽ ആ രക്തം പിന്നീട് വരുന്നത് എങ്ങോട്ടാണ്? ഈ ഒരു ബ്ലഡ് വെസലാണ്. അതായത് ലങ്സിൽ നിന്നും ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്നു. നമ്മൾ പറഞ്ഞു ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന ഒരു വെയിനാണ്. ഇവിടെ ലങ്സുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? പൾമണറി വെയിൻ എന്ന് പറയുന്നത്. പൾമണറി വെയിൻ എന്ന് പറയുന്നത്, പൾമണറി വെയിൻ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? രണ്ട് ബ്ലഡ് വെസലിന്റെ കാര്യം പറഞ്ഞു, പൾമണറി ആർട്ടറിയും പൾമണറി വെയിനും. അതില് പൾമണറി ആർട്ടറി റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ലങ്സിലേക്ക് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളാണ്. ഇനി പൾമണറി വെയിൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലങ്സിൽ നിന്നും ആരിലേക്ക്? ഏട്രി ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് ബ്ലഡ് കൊണ്ടുവരുന്ന ആ ബ്ലഡ് വെസലുകളാണ് എന്ന് മനസ്സിലാക്കുക മനസ്സിലാക്കുക. അങ്ങനെ രക്തം ലെഫ്റ്റ് ഏട്രിയത്തിൽ വരുന്നു. ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്ന് വന്ന രക്തം എങ്ങോട്ട് പോകുന്നു? ആ ബൈക്കാസ്പിഡ് വാൽവ് വഴി ലെഫ്റ്റ് വെൻട്രിക്കിൾ വരുന്നു. ഇനി ലെഫ്റ്റ് വെൻട്രിക്കിളിൽ രക്തം വന്നു കഴിഞ്ഞാൽ വേറൊരു ബ്ലഡ് വെസലുണ്ട്, ഇവിടെ ഒരു ബ്ലഡ് വെസലുണ്ട്. ഈ ബ്ലഡ് വെസൽ വഴി ശരീരത്തിന്റെ എല്ലാ ഭാഗത്തിലേക്കും പോകും. ഈ ബ്ലഡ് വെസലിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? അയോട്ട എന്ന് പറയുന്നത്. അയോട്ട എന്ന് പറയുന്നത്, അയോട്ട എന്ന് പറയുന്നത്. അപ്പം അയോട്ട എന്ന് പറയുന്ന ബ്ലഡ് വെസൽ വഴി, അയോട്ട എന്ന് പറയുന്ന ബ്ലഡ് വെസൽ വഴി ബോഡിയുടെ, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നു. ബോഡിയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നു അല്ലെ? ബോഡിയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ ബോഡിയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി അവിടെയെല്ലാം ഈ ഓക്സിജൻ കൊടുത്തു കഴിയുമ്പോൾ ഈ ഓക്സിജൻ കൊടുത്തു കഴിയുമ്പോൾ ഈ ബ്ലഡ് പിന്നീട് നേരെ തിരിച്ചു വരുന്ന എങ്ങോട്ടാ? നേരെ തിരിച്ചു വരുന്ന എങ്ങോട്ടാ? ഈ റൈറ്റ് ഏട്രിയത്തിലേക്കാ. കണ്ടോ, ബോഡിയിലെത്തി ബോഡിയിലെത്തി ഓക്സിജൻ എല്ലാം കൊടുത്തു കഴിഞ്ഞ് വീണ്ടും ആ രക്തം വീണ്ടും ആ രക്തം എങ്ങോട്ട് വരുന്നു? റൈറ്റ് ഏട്രിയത്തിലേക്ക് വരുന്നു. കണ്ടോ, ഇങ്ങനെയാണ് ആ ഹൃദയത്തിലൂടെയുള്ള ആ രക്തത്തിന്റെ ആ ഒരു സർക്കുലേഷൻ എന്ന് പറയുന്നത്.
ആണോ? ആ ഒരു സർക്കുലേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ പറയാൻ നോക്കിക്കൊള്ളുക. ആദ്യം രക്തം വരുന്നത് ഇവിടെ റൈറ്റ് ഏട്രിയത്തിലാണ്, നമ്മൾ കൺസിഡർ ചെയ്യുന്ന റൈറ്റ് വെൻട്രിക്കിളാണ്. അപ്പോൾ റൈറ്റ് വെൻട്രിക്കിൾ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം റൈറ്റ് വെൻട്രിക്കിളിൽ ബ്ലഡ് വരുന്നു. റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് രക്തം ഏത് വഴി? പൾമണറി ആർട്ടറി വഴി. റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് പൾമണറി ആർട്ടറി വഴി എങ്ങോട്ടെത്തുന്നു? ലങ്സിലെത്തുന്നു. ലങ്സിൽ നിന്ന് ബ്ലഡ് പൾമണറി വെയിൻ വഴി എവിടെ വരുന്നു? ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് വരുന്നു, അല്ലെ? റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് പൾമണറി, ആ ഒരു ഫ്ലോ ചാർട്ട് പഠിച്ചാൽ മതി, ഇത് ഓക്കെ ആവും. ഞാൻ പറയുന്ന ഫ്ലോ ചാർട്ട് ക്ലിയർ ആയിട്ട് നോക്കണേ. ആദ്യം ആദ്യം നമ്മൾ ഇവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് റൈറ്റ് വെൻട്രിക്കിൾ. ഇപ്പോൾ റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് രക്തം പൾമണറി ആർട്ടറി വഴി എവിടെ എത്തുന്നു? ലങ്സിലെത്തുന്നു, അല്ലെ? റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് പൾമണറി ആർട്ടറി വഴി ലങ്സിലെത്തുന്നു. ലങ്സിൽ നിന്ന് പൾമണറി വെയിൻ വഴി എവിടെ എത്തുന്നു? ലെഫ്റ്റ് ഏട്രിയത്തിൽ എത്തുന്നു. പറഞ്ഞ കാര്യം ക്ലിയർ ആണോ? റൈറ്റ് ഏട്രിയത്തിൽ നിന്ന് പൾമണറി ആർട്ടറി, ഈ ബ്ലഡ് വെസലാണ് പൾമണറി ആർട്ടറി. പൾമണറി ആർട്ടറി വഴി ലങ്സിലെത്തുന്നു. ലങ്സിൽ നിന്ന് പൾമണറി വെയിൻ വഴി എവിടെ എത്തുന്നു? ലെഫ്റ്റ് ഏട്രിയത്തിലെത്തുന്നു. ലെഫ്റ്റ് ഏട്രിയത്തിലെത്തുന്നു. അപ്പൊ ഈ ഒരു സർക്കുലേഷൻ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഈ ഒരു സർക്കുലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് റൈറ്റ് വെൻട്രിക്കിളിലാണ്. റൈറ്റ് വെൻട്രിക്കിൾ സ്റ്റാർട്ട് ചെയ്ത് ലെഫ്റ്റ് വെൻട്രിക്കിൾ അവസാനിക്കുന്ന ഒരു സർക്കുലേഷൻ, അത് പൾമണറി സർക്കുലേഷൻ എന്ന് നമ്മൾ വിളിക്കുന്നു. ഈ സർക്കുലേഷൻ നമ്മൾ വിളിക്കുന്ന പേരാണ് അതെന്ന് പറയുന്നത് pulmonary circulation. Pulmonary circulation, pulmonary circulation. അപ്പൊ ഇത് ഓർക്കുക, പൾമണറി സർക്കുലേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് തുടങ്ങി പൾമണറി ആർട്ടറി വഴി ലങ്സ് വഴി പൾമണറി വെയിൻ വഴി ലെഫ്റ്റ് ഏട്രിയത്തിൽ അവസാനിക്കുന്ന സർക്കുലേഷൻ ആണ് അതെന്ന് പറയുന്നത് പൾമണറി സർക്കുലേഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത സർക്കുലേഷൻ നമുക്ക് നോക്കാം. അടുത്ത സർക്കുലേഷൻ നമുക്ക് നോക്കാം. അങ്ങനെ ലെഫ്റ്റ് ഏട്രിയത്തിൽ വരുന്നു. ലെഫ്റ്റ് ഏട്രിയത്തിൽ നിന്ന് ബ്ലഡ് എങ്ങോട്ട് വരുന്നു? ലെഫ്റ്റ് വെൻട്രിക്കിളിൽ വരുന്നു. ലെഫ്റ്റ് വെൻട്രിക്കിളിൽ വരുന്നു. അങ്ങനെ അല്ലെ, ബൈക്കസ്പിഡ് വാൽവ് വഴി ലെഫ്റ്റ് വെൻട്രിക്കിളിൽ വരുന്നു. അങ്ങനെ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് രക്തം എന്ത് വഴി? അയോട്ട. അടുത്ത ഫ്ലോ ചാർട്ട് പറയാൻ പോവാണേ. Left ventricle, aorta, body part. ആ ഈ ഒരു ബ്ലഡ് വെസലിന്റെ പേര് പറഞ്ഞല്ലോ. ഈ ഒരു ബ്ലഡ് വെസലിന്റെ പേരാണ് വീനക്കാവ എന്ന് പറയുന്നത്. വീനക്കാവ ആണോ? വീനക്കാവ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോഡിയിൽ നിന്ന്, ശരീരത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകളാണ് വീനക്കാവ. അത് മുകളിലുള്ളതാണെങ്കിൽ നമ്മൾ സുപ്പീരിയർ വീനക്കാവ എന്നും താഴെയുള്ളതാണെങ്കിൽ ഇൻഫീരിയർ വീനക്കാവ എന്ന് പറയും. അത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. അപ്പൊ ഇത് ക്ലിയർ ആണോ? അങ്ങനെ അപ്പൊ ആദ്യത്തെ സർക്കുലേഷൻ കഴിഞ്ഞു, പൾമണറി സർക്കുലേഷൻ കഴിഞ്ഞു. അടുത്ത പറയാൻ പോകുന്ന സർക്കുലേഷൻ ആണ് ലെഫ്റ്റ് വെൻട്രിക്കിൾ തുടങ്ങി അയോട്ട വഴി ബോഡിയുടെ ഡിഫറെന്റ് പാർട്ടിലെത്തുന്നു. ലെഫ്റ്റ് വെൻട്രിക്കിൾ തുടങ്ങി അയോട്ട വഴി ബോഡിയുടെ ഡിഫറെന്റ് പാർട്ടിലെത്തുന്നു. അവിടെ നിന്ന് ഈ ബ്ലഡ് വെസലിന്റെ പേര് നമ്മൾ പറഞ്ഞത് വീനക്കാവ. അവിടെ നിന്ന് വീനക്കാവ വഴി എങ്ങോട്ടെത്തുന്നു? റൈറ്റ് ഏട്രിയത്തിൽ വന്നു നിൽക്കുന്നു. അപ്പൊ എന്താണ്? ലെഫ്റ്റ് വെൻട്രിക്കിൾ തുടങ്ങി റൈറ്റ് ഏട്രിയത്തിൽ അവസാനിക്കുന്ന സർക്കുലേഷൻ.
ലെഫ്റ്റ് വെൻട്രിക്കിൾ തുടങ്ങി റൈറ്റ് ഏട്രിയത്തിൽ അവസാനിക്കുന്ന സർക്കുലേഷൻ, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? സിസ്റ്റമിക് സർക്കുലേഷൻ എന്ന് പറയുന്നത്. സിസ്റ്റമിക് സർക്കുലേഷൻ എന്ന് പറയുന്നത് സിസ്റ്റമിക് സർക്കുലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നോക്കിക്കൊള്ളുക, നമ്മുടെ ഹ്യൂമൻ ഹാർട്ടില് രണ്ട് സർക്കുലേഷനുകളുണ്ട്, പൾമണറി സർക്കുലേഷനും സിസ്റ്റമിക് സർക്കുലേഷനും. ഈ പൾമണറി സർക്കുലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു? റൈറ്റ് വെൻട്രിക്കിളിൽ സ്റ്റാർട്ട് ചെയ്ത് പൾമണറി ആർട്ടറി വഴി ലങ്സ് വഴി പൾമണറി വെയിൻ വഴി ലെഫ്റ്റ് ഏട്രിയത്തിൽ അവസാനിക്കുന്ന സർക്കുലേഷൻ ആണ് പൾമണറി സർക്കുലേഷൻ. ഇനി സിസ്റ്റമിക് സർക്കുലേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്ന് തുടങ്ങുന്നു? ലെഫ്റ്റ് വെൻട്രിക്കിൾ വഴി അയോട്ട വഴി ബോഡിയുടെ ഡിഫറെന്റ് പാർട്ട് വഴി വീനക്കാവ് വഴി എവിടെ അവസാനിക്കുന്നു? റൈറ്റ് ഏട്രിയത്തിൽ അവസാനിക്കുന്ന സർക്കുലേഷൻ ആണ് സിസ്റ്റമിക് സർക്കുലേഷൻ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ രണ്ട് തരം സർക്കുലേഷൻ ഉണ്ട്. ഏതൊക്കെ? പൾമണറി സർക്കുലേഷനും സിസ്റ്റമിക് സർക്കുലേഷനും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിന്റെ സർക്കുലേഷൻ എന്താണെന്ന് പറയാം? ഡബിൾ സർക്കുലേഷൻ ആണ്. രണ്ട് സർക്കുലേഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ അതിനെ വിളിക്കുന്ന പേര് ഡബിൾ സർക്കുലേഷൻ. പൾമണറി സർക്കുലേഷനും ഉണ്ട്, സിസ്റ്റമിക് സർക്കുലേഷനും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വിളിക്കുന്ന പേര് ഡബിൾ സർക്കുലേഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഡബിൾ സർക്കുലേഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അപ്പൊ അതാണ് നമ്മുടെ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങള്. ദേ അതിന്റെ ഒരു ഫ്ലോ ചാർട്ടാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. പൾമണറി സർക്കുലേഷനും സിസ്റ്റമിക് സർക്കുലേഷനും. ആദ്യം ആ എവിടുന്ന് കണ്ടോ? ആദ്യം ശ്വാസകോശ ധമനി, അതായത് എന്താണ് പൾമണറി ആർട്ടറി വഴി ലങ്സിലെത്തുന്നു. ലങ്സിൽ നിന്ന് ശ്വാസകോശ സിര അല്ലെങ്കിൽ പൾമ പൾമണറി വെയിൻ വഴി വീണ്ടും ഹൃദയത്തിലെത്തുന്നു. Then ഇങ്ങോട്ട് വരുമ്പോ ദേ മഹാധമനി, ബോഡിയിലെ വന്ന് മഹാധമനി അഥവാ അയോട്ട, അയോട്ട വഴി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങള് ഊർദ്ധ മഹാസിര അധോ മഹാസിര എന്ന് പറയുന്നത് വീനക്കാവുകളാണ്. അങ്ങനെ ഈ രണ്ട് സർക്കുലേഷൻ, പൾമണറി പര്യനവും സിസ്റ്റമിക് പര്യനവും ഉണ്ട്. അത് രണ്ടും കൂടെ ചേരുന്നതാണ് എന്തെന്ന് പറയുന്നത്? അത് രണ്ടും കൂടെ ചേരുന്നതാണ് എന്തെന്ന് പറയുന്നത്? ആ ഡബിൾ സർക്കുലേഷൻ എന്ന് പറയുന്നതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. അത് ഞാൻ വളരെ കംപ്ലീറ്റ് ആയിട്ട് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഹാർട്ടിന്റെ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ എല്ലാവരും വ്യക്തമായിട്ട് പഠിക്കുക. ഓണപ്പരീക്ഷയൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അതെല്ലാം വളരെ നന്നായിട്ട് എല്ലാവരും എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Okay, thank you so much.